പാർട്ടിയെയും നേതാക്കളെയും ജനങ്ങളിൽ നിന്നകറ്റുന്ന എല്ലാ ശൈലികളും മാറ്റുമെന്ന് cpm സംസ്ഥാന സെക്രട്ടറി mv govindan. തിരുവനന്തപുരത്തെ വാർത്താ സമ്മേളനത്തിലാണ് mv ഗോവിന്ദന്റെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനത്തിൽ cpm കേന്ദ്ര കമ്മിറ്റി ഇന്ത്യയിലെ ആകെ സാഹചര്യം വിലയിരുത്തിയെന്നും 4 മേഖലാ യോഗങ്ങളും കഴിഞ്ഞുവെന്നും cpm സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. വിവിധ തലങ്ങളിലെ നേതാക്കൾക്കും പാർട്ടി മെമ്പർമാർക്കും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. സംസ്ഥാന സമിതി റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റി തള്ളിയെന്ന വാർത്ത വാസ്തവമില്ലാത്തതെന്നും തെറ്റായ പ്രചരണ വേല ജനങ്ങൾ തള്ളുമെന്നും mv govindan പറഞ്ഞു. SFIക്കെതിരെ cpm സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പരാമർശത്തിൽ വിമർശനവുമായി cpm സംസ്ഥാന കമ്മിറ്റി അംഗം NN Krishnadas. ആ പഴയ ASF നേതാവിന്റെ ഉള്ളിൽ ഇപ്പോഴും ദഹിക്കാതെ കിടക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് സഖാവ് ബിനോയ് വിശ്വത്തിന്റെ SFIക്കെതിരായ പ്രസ്താവന കാണുന്നവർക്ക് തോന്നിയാൽ അതിന്റെ ഉത്തരവാദിത്വം ആരാണ് ഏറ്റെടുക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. കേരളത്തിലെ ഒരു ക്യാമ്പസിലും ഇടിമുറിയില്ലെന്ന് SFI സംസ്ഥാന അധ്യക്ഷൻ pm arsho. വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുമെന്നും മാധ്യമങ്ങളെ ക്യാമ്പസുകളിലേക്ക് സ്വാഗതം ചെയ്യുമെന്നും ആർഷോ പറഞ്ഞു. കൊയിലാണ്ടിയിലെ SFI area സെക്രട്ടറിയുടെ പ്രസംഗത്തിലെ പ്രയോഗങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും വിഷയം ഗൗരവമായി പരിശോധിക്കുമെന്നും ആർഷോ വ്യക്തമാക്കി. neet PG പരീക്ഷ പുതുക്കിയ തീയതി പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് 11-ന് 2 ഷിഫ്റ്റുകളായിട്ടാണ് പരീക്ഷ നടത്തുകയെന്ന് National Board of Examination in Medical Science അറിയിച്ചു. നിലവിലെ പരീക്ഷാ ക്രമക്കേടുകളും വിവാദങ്ങളുമാണ് neet PG പരീക്ഷ മാറ്റാൻ കാരണമെന്നാണ് നാഷണൽ ബോർഡ് ഓഫ് എക്സാമിനേഷൻ വിശദീകരിച്ചത്. ബ്രിട്ടൻ പൊതുതെരഞ്ഞെടുപ്പിൽ 14 വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടി ഭരണത്തെ താഴെയിറക്കി ലേബർ പാർട്ടി അധികാരത്തിൽ. 650 സീറ്റുകളിൽ 370 സീറ്റുകളിൽ ലേബർ പാർട്ടി വിജയിച്ചു. 181 സീറ്റുകളാണ് ലേബർ പാർട്ടി അധികമായി നേടിയത്. ഋഷി സുനകിന്റെ കൺസർവേറ്റീവ് പാർട്ടി 90 സീറ്റുകളിൽ ഒതുങ്ങി. തോൽവി സമ്മതിച്ച് കൺസർവേറ്റീവ് പാർട്ടി നേതാവും നിലവിലെ പ്രധാനമന്ത്രിയുമായ rishi sunak രംഗത്തെത്തി. പരാജയത്തിന്റെ ഉത്തരവാദിത്വം തനിക്കാണെന്നും മാപ്പ് ചോദിക്കുന്നുവെന്നും സുനക് പറഞ്ഞു. ലേബർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയും കോട്ടയം ഓണംതുരുത്ത് സ്വദേശിയുമായ സോജൻ ജോസഫ് കൺസർവേറ്റീവ് പാർട്ടിയുടെ കുത്തക സീറ്റ് പിടിച്ചെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പിലെ താരമായി. പരസ്പരം പ്രശംസിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും തൃശൂർ മേയർ MK വർഗീസും. കോർപ്പറേഷന്റെ വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് ഇരുവരും പ്രശംസ നടത്തിയത്. തന്റെ രാഷ്ട്രീയത്തിൽ നിന്നും വ്യത്യസ്തമായ രാഷ്ട്രീയമാണെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി തന്റെ ഫണ്ട് വിനിയോഗിച്ച മേയറെ ആദരിക്കാനും സ്നേഹിക്കാനും മാത്രമാണ് തോന്നുന്നതെന്ന് suresh gopi ചടങ്ങിനിടെ പറഞ്ഞു. തൃശൂരിന് suresh gopi വൻ പദ്ധതികൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷയെന്നും ജനം സുരേഷ് ഗോപിയെ പ്രതീക്ഷയോടെ കാണുന്നുവെന്നും മേയർ MK Varghese പറഞ്ഞു. ഹാഥ്രസിലെ ദുരന്തഭൂമിയിലെത്തി ഇരകളെ ചേർത്ത് പിടിച്ച് കോൺഗ്രസ് MP-യും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി. ബോലെ ബാബ എന്നറിയപ്പെടുന്ന സൂരജ് പാൽ എന്ന ആൾദൈവത്തിന്റെ പരിപാടിക്കിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് 121 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. സാധ്യമായ എല്ലാ വഴിയിലും തങ്ങളെ സഹായിക്കുമെന്ന് രാഹുൽ ഗാന്ധി ഉറപ്പു നൽകിയതായി ഇരകളുടെ കുടുംബം പ്രതികരിച്ചു.